എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ കുറേ ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ തിരക്കുകളുടെ എന്താ പറയുക, പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നതായിരിക്കും. നമ്മൾ ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ പുറകോട്ട് പോകില്ല എന്ന് പറയുന്ന, ഇനി ആ സ്ഥലത്തേക്ക് ഇനി ഞാൻ ഒരിക്കലും പോകത്തില്ല, ജന്മം പോകില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ചിലപ്പം നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരും. കാരണം ചില ദൈവം നമ്മളെ കൊണ്ട് എത്തിക്കുന്ന ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. നമ്മൾ ചിലടത്ത് പറയത്തില്ല, ഓ ഇനി ആ വഴിക്ക് ഞാൻ പോകില്ല, കൊന്നാലും പോകില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് തീരുമാനിക്കും. പക്ഷേ ഭഗവാൻ പറയണത് തിരിച്ച് നമ്മൾ ആ വഴികളിലൂടെ തന്നെ വീണ്ടും പോകേണ്ടി വരുമെന്ന് ഭഗവാൻ പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലേ, പോയെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമുക്കപ്പോൾ കുറച്ച് എന്താ പറയുക, നമ്മൾ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ അങ്ങനെ അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ ഞാൻ തിരക്കിലൂടെയൊക്കെ പോവുകയായിരുന്നു. അപ്പം അതൊക്കെ പിന്നീട് ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറയുന്നതരാം. അപ്പോൾ അതേ ഇപ്പോൾ എനിക്കൊരു വിശേഷമുണ്ട് പറയാനായിട്ട്. ദേ എൻ്റെ കണ്ടോ, എൻ്റെ സെറക്കുട്ടിയേ, എൻ്റെ സെറ, എന്നടാ കണ്ടോ. അപ്പം എൻ്റെ സെറക്കുട്ടിക്ക് ഒരു മാസം കൂടെ ആകുമ്പോൾ 2-3 കുഞ്ഞു വാവകളുണ്ടാകും. അപ്പോൾ ഡോക്ടറൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറൊക്കെ വന്ന് നോക്കിയപ്പോൾ എൻ്റെ സെറക്കുട്ടി ഗർഭിണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി ഇങ്ങനെ വരും. അപ്പം വരവേക്കണം. പക്ഷേ എന്നാലും ചാട്ടത്തിനും ഓട്ടത്തിനും ഒന്നും ആൾക്കൊരു കുറവുമില്ല. ഏ മോനെ ഇങ്ങോട്ട് നോക്കിയേ, സെറക്കുട്ടി ഇങ്ങോട്ട് നോക്ക്, പൊന്നെ ഇങ്ങോട്ട് നോക്കടാ. അപ്പം ഞങ്ങൾ ചിലപ്പോൾ ഈ ഒരു മാസത്തിനകത്ത് ഞാൻ വീഡിയോ 2-3 കുഞ്ഞു വാവകളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അല്ല നോക്കിയേ, ദാണ്ട് എൻ്റെ ചെറുക്കുട്ടി ഇതാ ഇരിക്കുന്നു. അപ്പം അതേ വയറ്റിൽ 2-3 കുഞ്ഞു വാവകളായിട്ടൊക്കെ അതേ ഇങ്ങനെ ഓടി നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷം കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ എൻ്റെ കൊച്ചു കള്ളിപ്പെണ്ണ് കണ്ടോ. അയ്യോ, നമ്മുടെ വീട്ടിൽ ഡോക്ടർ വന്നൊക്കെ നോക്കി എൻ്റെ പൊന്നിനെ നോക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക, നല്ല സുന്ദരമായ പൂച്ച കുഞ്ഞുങ്ങളെ കാത്തിരിക്കുകയാണ് ഞങ്ങളിപ്പം. അല്ലേ പൊന്നോനെ? നമ്മൾ കാത്തിരിക്കുകയല്ലയോ? കാത്തിരിക്കില്ല. അപ്പം ദേ മമ്മി ഇങ്ങനെ ഒന്ന് പിടിച്ചേ, മമ്മി ഇങ്ങനെ പിടിച്ചേ, മമ്മി ഇങ്ങനെ പിടിച്ചാലേ കാണാൻ പറ്റത്തുള്ളൂ. എൻ്റെ കൊച്ചിനെ നന്നായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചോനെ, ഇങ്ങനെ പിടിച്ചോ മമ്മി, ഇങ്ങനെ പിടിച്ചോ. ആ യെസ്, കണ്ടോ കണ്ടോ ആ കണ്ടോ. ദേ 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 പൊന്നു ഇങ്ങോട്ട് നോക്കിയേ, ദേ പൊന്നു ഇങ്ങോട്ട് നോക്കിയേ, ദേ പൊന്നു ഇങ്ങോട്ട് നോക്കിയേ, ദേ അങ്ങോട്ട് നോക്കിയേ, ദേ ഇതാരാ നോക്കിയേ, നോക്കടി കള്ളി, നോക്ക് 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 നോക്ക്, അങ്ങോട്ട് നോക്കിയേ, ഞാൻ കണ്ണാടിയിലോട്ടൊന്ന് നോക്കിയേ, നോക്കിയേ, കണ്ടോ ചേച്ചെന്നേ, കണ്ടോ ചേച്ചെന്നേ എന്നാന്തേ.
ഇങ്ങോട്ട് നോക്ക് മക്കളെ, ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ ഞങ്ങൾ ഇനി കുറച്ച് ദിവസമായി കുളിച്ചിട്ട് മമ്മി കുളിപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മമ്മി, ഇത് ഞാൻ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമ്മൾ കുളിപ്പിക്കാനൊക്കെ പോവാണ് കേട്ടോ.
അവക്ക് ഫ്രണ്ടിലെ കഥ തുറന്ന് കിടക്കുവാന്ന് തോന്നുന്നു.
കണ്ടോ കണ്ടോ മോൻ കണ്ടോ, ഒരു കുഞ്ഞു പക്കി ഓടുന്നതാണ് കേട്ടോ. കണ്ണ് നടിച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടോ.
രണ്ട് സ്ഥലത്ത്.
വേണ്ടേ, നോക്കിയാ ഒരാളിതോ പോകുന്ന പോക്ക് കണ്ടോ? ആ കൊച്ചിനെ കുളിപ്പിക്കുന്ന കണ്ടോ? ഞാനിപ്പോൾ തേച്ചൊക്കെ കൊടുത്ത് നമ്മൾ ഹിമാലയയുടെ ഷാമ്പു നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്താകുമ്പോൾ ആളിങ്ങനെ അങ്ങ് ഇരുന്നോളും. അപ്പോൾ അങ്ങനെ ദേ ഇപ്പം ഞാൻ തേച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം മമ്മി തന്നെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക.
മക്കളുണ്ടല്ലോ.
നമ്മൾ വളരെ കെയർ ചെയ്താണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നന്നായി, കാരണം ആളൊത്തിരി ഭയങ്കര ആക്റ്റീവാണ്. മീൻസ് അലമാരുടെ മുകളിൽ വരെയൊക്കെ കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കെയർ ചെയ്തിട്ടാണ് ഇപ്പോൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ ഇരിക്കണ കണ്ടോ, പാവം.
മക്കളെ മോനെ,
കണ്ടോ കണ്ടോ, കുളിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ വെളുത്തു അവള്. ഫുള്ള് അഴുക്കായിരുന്നു നീ
മഴയായതുകൊണ്ടല്ലേ കുളിപ്പിക്കാൻ തണുപ്പാ. നില്ലക്കളെ നില്ലക്കളെ, അയ്യോ അയ്യോ വീടാടാ. എവിടെ എന്റെ
കേട്ടോ. അള്ളും അള്ളും നന്നായിട്ട് അള്ളുകയൊക്കെ ചെയ്യും കേട്ടോ.
മോനെ
മമ്മി അതിൻ്റെ പള്ളഭാഗം കൂടി ഒന്ന് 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 തേച്ചിട്ടേ.
തേക്കുന്നില്ല, വെള്ളമൊക്കെ തേച്ചാൽ ശരിയാവത്തില്ലല്ലേ മക്കളെ?
ബാക്കിയൂടെ ഞാൻ അവരെ വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. എന്നിട്ട് അടുത്താൾ കൂട്ടി കിടക്കണതേ ഉള്ളൂ, ഇനി അടുത്താളിനെ പൊക്കി എടുക്കണം എനിക്ക്.
അടുത്താലെ ഞാൻ
അപ്പം അങ്ങനെ രണ്ടുപേരെയും കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മൊബൈൽ പിടിച്ചോണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്? അപ്പോൾ ഇതേ രണ്ടുപേരെയും കൂടെ ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇരിക്കണ കണ്ടോ നമുക്ക്? കണ്ടോ മക്കളെ, കണ്ടോ? ഒരാൾ കുളിച്ച് കഴിഞ്ഞു, അടുത്ത ആൾ ഇതേണ്ടി കുളിച്ച് കഴിഞ്ഞു. കൊച്ചു സുന്ദരമായിട്ടുണ്ട്. ഞാൻ 4 മണിക്ക് എഴുന്നിട്ട് അടുക്കള ജോലി ചെയ്തപ്പോഴാണ് എൻ്റെ സെറ കണ്ട പകുതി, ഒരു കുഞ്ഞിനെ പകുതിയാക്കിയിട്ടിരിക്കുകയാണ്. പക്ഷേ കണ്ട ആ കുഞ്ഞ് പുറത്തേക്ക് വരുന്നില്ല, കുഞ്ഞ് ചത്തു പോയതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അവളെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. കുടപ്പനക്കുന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോവാണ്. ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ആ കുഞ്ഞ് കണ്ട ചത്ത് കണ്ട കുഞ്ഞിരിക്കണുണ്ട് അതിനകത്തേക്ക്. ചത്ത കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞ് ഇങ്ങനെയാണ് വയറ്റിൽ നിന്ന് എടുത്തത്. ഇനി ഇതിനകത്തുണ്ടോ എന്നറിയണമെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കണം. എക്സ്റേ എടുത്ത് നോക്കിയാൽ മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ആകെ ഒരു കുഞ്ഞുള്ളത് രണ്ടും ചത്തുപോയി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. അതായത് ഒറ്റ കുഞ്ഞേ വയറ്റിലുണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ കുടലിനകത്ത് കുരുങ്ങിയിട്ട് ചത്തുപോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞാൻ എന്റെ സെറക്കുട്ടിയും കൂടെ തിരിച്ച് വീട്ടിൽ പോവുക. ഇപ്പം സമയം എന്നാ പറയുക, 11 മണിയായി. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് ചോറും പരിപ്പ് കറി, നെത്തോലി ഫ്രൈ, പിന്നെ എന്നാ തോരന്, പൂരി, പൂരിയുടെ മസാലക്കറി എല്ലാം ചെയ്തിട്ട് ഉരുളക്കിഴങ്ങ് കറി എല്ലാം ചെയ്തിട്ട് 6:30 കഴിഞ്ഞപ്പോഴേക്കും നേരെ ഓടി ഇവിടെ വന്ന് സെറയെ കൊണ്ടുവന്ന് ദേ ഇപ്പോൾ 11 മണിയായി. ഇതുവരെ ഒരു ഫുഡും കഴിച്ചിട്ടില്ല. നല്ല ടയേർഡാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇത് എന്റെ സെറ ദേ ഇപ്പോൾ കൂടിനകത്ത് ദേ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിനി വീട്ടിലേക്ക് തിരിച്ചു പോകുവാണ്. ഇടയ്ക്ക് എവിടെയെങ്കിലും ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.